തിരുവനന്തപുരത്തെ ഗുണ്ടാ സംഘങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. സൈക്കോ കയ്യിലിരിപ്പ് തുടരുകയാണ്. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ് ഇവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയ പ്രശ്നം ഇതാണ്. റോഡേ പോയ ഒരു വിദ്യാർത്ഥിയെ ഇവർ പിടിച്ച് കടിച്ചു. കടിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കടിയല്ല, ചെവിയുടെ ഒരു ഭാഗം മൊത്തം കടിച്ചു പറിച്ചു. 15 സ്റ്റിച്ചാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കടിക്കാനുള്ള കാരണം ഇതാണ്. റോഡേ പോയ വിദ്യാർത്ഥി ഇവരെ ഒന്ന് നോക്കി, പിന്നെ ഒട്ടും മടിച്ചില്ല. പോയ വിദ്യാർത്ഥി തിരിച്ചു വന്നപ്പോൾ ഇവരെല്ലാം ചേർന്ന് ആ വിദ്യാർത്ഥിയെ പിടിച്ച് കടിച്ചു. അപ്പോൾ ആ പരിക്കേറ്റ വിദ്യാർത്ഥി നമുക്കൊപ്പം ഉണ്ട്. ജയകൃഷ്ണൻ എന്നാണ് വിദ്യാർത്ഥിയുടെ പേര്. ITI വിദ്യാർത്ഥിയാണ്. അപ്പം ഞാൻ ജയകൃഷ്ണന്റെ അടുത്തേക്കാണ് ഈ സംഭവം അറിയുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത്. ഞാൻ R Shyambabu, ABC Malayalam ന്യൂസിലേക്ക് സ്വാഗതം. ജയകൃഷ്ണ, എന്താണ് സംഭവിച്ചത്?
അതെ,
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ റോഡേ പോയപ്പോൾ നോക്കി എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് കടിക്കുക.
നോക്കിയെന്ന് പറഞ്ഞാൽ അവർ ആക്രമിച്ചെന്നെ. ആദ്യം ഫുള്ള് ആക്രമിക്കുകയായിരുന്നു. പിന്നെയാണ് ബേക്കിൽ നിന്ന്
അന്നുണ്ടായ സംഭവം എങ്ങനെയാണെന്ന് വിശദീകരിച്ച് പറ.
അന്ന് ഞാൻ എൻ്റെ അമ്മേടെ വണ്ടി നന്നാക്കാൻ വേണ്ടി ഡ്രിമ്മ് ശരിയല്ല. അപ്പം ഡ്രിമ്മ് നന്നാക്കാൻ വേണ്ടിയിട്ട് വേറെ കൂട്ടുകാരനെ വീട് വേറെ അരിപ്പാറുള്ള കണ്ണനെന്ന് പറഞ്ഞ കൂട്ടുകാരനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരായിരുന്നു. അപ്പം ആ കുഴക്കാട് ക്ഷേത്രത്തിന് അവിടെ എൻ്റെ വേറെ ആ ഡ്രിമ്മ് തരാമെന്നാണ് കൂട്ടുകാരൻ്റെ വീട്. അപ്പം അങ്ങോട്ട് അവിടെ വരാൻ വേണ്ടി ഞാൻ വിളിച്ച് ഫോൺ എടുത്തില്ല ആ കൂട്ടുകാരൻ. ഫോൺ എടുക്കാൻ നമ്മൾ തിരിച്ച് പിന്നെ എൻ്റെ കൂടെ കണ്ണനെന്ന് പറഞ്ഞ പയ്യന് വെള്ളം തായിക്കെന്ന് പറഞ്ഞ് നമ്മൾ വെള്ളം ആ നെഞ്ചിലൊക്കെ അടിച്ചു.
നെഞ്ചിലൊക്കെ ചവിട്ടിയല്ലേ? പറ.
അപ്പം അങ്ങനെ വാങ്ങിച്ച് വെള്ളം വാങ്ങി വേണ്ടി അങ്ങോട്ട് പോകാൻ സമയത്ത് ഇവരെല്ലാവരും കൂടെ നടുക്കുന്ന് കൂടി നിൽക്കുകയായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
ഒരു 4-5-6 പേരുണ്ടായിരുന്നു. അതൊരു പയ്യന് 17 വയസ്സ് എന്തേ ഉള്ളൂ.
അതായത് ഏത് സ്ഥലത്ത് വെച്ച സംഭവം?
കുഴക്കാട് ആ അവിടെ ക്ഷേത്രത്തിന് മലയൻകീഴിലെ അണപ്പാട് കുഴക്കാടിൻ്റെ ആ ക്ഷേത്രത്തിന് താഴെ ഭാഗത്താണ്.
മലയൻകീഴ്. മലയൻകീഴ്. ആ.
അപ്പം ആ എല്ലാം കൂടെ തെങ്ങിൻ്റെ അവിടെ സ്തംഭടിച്ചിരിക്കുകയായിരുന്നു, കൂടി നിൽക്കുകയായിരുന്നു.
ഇവര് കൂടിയിരിക്കുമായിരുന്നു.
നമ്മൾ അങ്ങോട്ട് പോയപ്പം ഈ എൻ്റെ വണ്ടി ഓടിച്ച കൂട്ടുകാരൻ അതിലുള്ള പയ്യനറിയാം. അപ്പോൾ ആ പയ്യനാണ് നമ്മൾ ഈ വണ്ടി പിടിച്ച് നിർത്തിയത് എന്ന് പറഞ്ഞാൽ അറിയാനുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നിർത്തിയപ്പോൾ അവിടെ ബാക്കി കൂടെ നിന്നവർ ചോദിച്ച് എൻ്റെ കൂടെ എവിടെ ഉള്ളതാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകുമ്പോഴാണ് എൻ്റെ വീട്.
പൊങ്ങുമൂടെന്ന് പറഞ്ഞാൽ അത് ദൂരമില്ലല്ലോ, അതുമായിട്ട് ദൂരമില്ലല്ലോ.
ഇല്ല, ദൂരമില്ല. ആ ഓ ആ എന്നിട്ട് ആ വരുത്തന്മാർക്ക് ഇവിടെ എന്ത് കാര്യം ഇങ്ങനെ ആ എന്ന് പറഞ്ഞാൽ ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി.
തൊട്ടടുത്ത സ്ഥലം തന്നെയല്ലേ? ഈ ഇത്രയും കിലോമീറ്റർ വരുത്തനായി. വിഷയം ഉണ്ടാവണം.
ആ ഇഷ്യൂ.
ചെറിയൊരു കാരണം എന്ത്?
ഓ എന്നിട്ട് രണ്ടാമത് പറഞ്ഞാൽ എൻ്റെ നോട്ടം ശരിയല്ല. അപ്പോൾ അവിടെ എൻ്റെ വേറെ കൂട്ടുകാരെ, എൻ്റെ വണ്ടി ഓടിച്ച കൂട്ടുകാരെ പ്രശ്നം സോൾവ് ആക്കി അവിടെ വീട് കെട്ടാന്ന് പറഞ്ഞ് കാലൊക്കെ പിടിച്ച് പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്കി. എന്നിട്ട് നമ്മൾ വെള്ളം വാങ്ങിച്ചിട്ട് തിരിച്ച് വരണ വഴിയായിരുന്നു. തിരിച്ച് പറഞ്ഞ നീയൊക്കെ എന്തിനാ വീണ്ടും പറഞ്ഞതെന്ന് ചോദിച്ച് ചീത്ത വിളിച്ച്, കുറേ ചീത്ത വിളിച്ച്.
പഞ്ചായത്ത് റോഡല്ലേ?
ആ നീയൊക്കെ എന്തിനാ വീണ്ടും ഇതിലെ കൂടെ വീണ്ടും പറഞ്ഞതെന്ന് ചോദിച്ച് ചീത്ത വിളിച്ചിട്ട് ആ ബാക്കിൽ നിന്നൊരു പയ്യൻ വന്ന് എന്നെ ചവിട്ടി താഴെയിട്ട്. ചവിട്ടി താഴെയിട്ടപ്പോൾ എനിക്ക് എഴിക്കാൻ പറ്റില്ല. എല്ലാവരും കൂടെ അപ്പം വളഞ്ഞ് അവിടെ ഇട്ടടിച്ച്. അപ്പം എന്നെ രക്ഷിക്കാൻ വന്ന എൻ്റെ വണ്ടി ഓടിച്ച കൂട്ടുകാരൻ രക്ഷിക്കാൻ വന്നു. അപ്പോൾ അവനൊരു അടി കൊടുത്ത്. അവൻ എന്നെ വിളിച്ചുകൊണ്ട് കയ്യും പിടിച്ചോണ്ട് ഓടായിരുന്നു. ഓടിയപ്പം ബാക്കിൽ നിന്ന് അമ്മമാർ വന്ന് ചവിട്ടി തള്ളിയിട്ട് തറയിട്ട് കടിച്ച് പറിച്ച് ചെയ്തു.
കടിച്ചു പറിച്ചു പല്ലുകൊണ്ട്.
കടിച്ച് പറിച്ച് കയ്യിലൊക്കെ കടിച്ച്.
ഇവിടെ എല്ലാം കടിച്ചു.
ആ കടിയാണ്, അല്ല അടിയും കടിയും കാലിലൊക്കെ ഇട്ട് ചുമ്മാ.
അടിയല്ല, കടിയാണ്. ഒരുമാതിരി പട്ടിയുടെ സ്വഭാവമാണ്.
ആ
എന്നിട്ട്?
പിന്നെ നമ്മൾ ഓടി, അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ഓടി. എന്നിട്ട് പറഞ്ഞ് ഇവിടെ എവിടെ വെച്ച് കണ്ട
നീയും കടിക്കുമെന്നോ?
ഇല്ലേ കൊന്നുകളയും, ഭീഷണിപ്പെടുത്തി. എന്നെ കിട്ടില്ല, വീട്ടിൽ ആരെങ്കിലും കിട്ടിയാൽ അവർ വീട്ടിൽ വന്ന് ചെയ്യുന്നു പറഞ്ഞു.
എത്ര പേര് ഈ 6 പേര് എത്ര പ്രായം ഉണ്ടാവും ഇവർക്ക്?
ഒരു 20 ഇല്ല, കണ്ടിട്ടില്ലല്ലോ സാറേ, കണ്ടിട്ടില്ലല്ലോ.
നേരത്തെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവരെ? എന്തെങ്കിലും കണ്ടിട്ടില്ല. എൻ്റെ പേര് ശ്യാമെന്നാ, സാറിനൊന്ന് വിളിക്കുന്നത്.
ആ അന്നാണ് കാണുന്നത് തന്നെ. പക്ഷെ ഞാൻ ഇത് അതുവരെ പോയിട്ട് അങ്ങനത്തെ ഒരു പയ്യന്മാരെ അവിടെ ഞാൻ കണ്ടിട്ടുമില്ല. അന്ന് തന്നെ ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു വന്ന് വണ്ടി, നമ്മൾ വണ്ടിയിലാണ് പോയത്, എൻ്റെ അമ്മയുടെ വണ്ടിയാണ്. വണ്ടി നോക്കി വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിച്ച് തോട്ടിൻ്റെ അകത്തിട്ട് കയറി,
വണ്ടി തല്ലിപ്പൊളിച്ചു, തല്ലിപ്പൊട്ടിച്ചു.
വണ്ടിയും തള്ളി പൊട്ടിച്ച്.
ഇവരെ എന്നിട്ട് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തപ്പോ എന്ത് പറഞ്ഞു?
സാർ അപ്പം തന്നെ അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് പരാതി. അപ്പോൾ അന്ന് രാത്രി പോയപ്പോൾ പറഞ്ഞ് പോയി ആശുപത്രി പോയി ഡ്രസ്സ് ചെയ്തിട്ട് വാ, ക്രിട്ടിക്കലാണ്, ക്രിട്ടിക്കലായതുകൊണ്ട് ആശുപത്രി എഴുതിയിട്ടില്ല.
പരാതി എടുത്തില്ല, പരാതി എടുത്തില്ല.
അന്ന് രാത്രി അപ്പോൾ 2 പോലീസ് കൊണ്ട് ആ ക്രിട്ടിക്കലാണ്, അപ്പോൾ ഡ്രസ്സ് ചെയ്തിട്ട് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു.
ഈ പോലീസുകാർ പറഞ്ഞ ക്രിട്ടിക്കലാണെന്ന്.
അപ്പോൾ അവിടെ പോയി ആ പിറ്റേ ദിവസം പരാതിയൊക്കെ എടുത്ത് ആൾക്കാരെ പിടിച്ചോണ്ട് വന്നു. ഇന്നെ ചെയ്ത് ഇങ്ങനെ ചെയ്തവരെ പിടിച്ചോണ്ട് വന്നു.
പിടിച്ചുകൊണ്ടുവന്നു.
ആ പേരുകൾ എനിക്ക് കണ്ടാ അറിയാം,
പേരുകൾ അറിയോ? പേരുകൾ അറിയോ? കണ്ട.
കണ്ടാ അറിയാം. അപ്പം അങ്ങനെ വൈകുന്നേരം വിട്ട് അവരെ, വൈകുന്നേരം അവരെ എന്ത് സാറ് വന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു അവരെ വിട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് പേരറിയാമെന്ന് ചോദിച്ചു. അവരുടെ പേരറിഞ്ഞൂടാ, അയ്യോ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ പിറ്റേ ദിവസം അവരെ എനിക്ക് അവർ ജാമ്യത്തിന് ബുക്കാണ്.
ഞാൻ അന്വേഷിച്ചപ്പോൾ സ്റ്റേഷനിൽ നിന്ന്, അതാണ് പ്രേക്ഷകർക്ക് വേണ്ടി പറയാണ്. ഈ എത്ര വയസ്സുണ്ട് ജയേഷന്?
എനിക്ക് 20 വയസ്സ്.
20 വയസ്സ്. 20 വയസ്സുള്ള ജയേഷന്റെ ചെവി കടിച്ചു പറിച്ചു. ചെവി കടിച്ചു പറിച്ച ശേഷം അത് അടുത്ത് പോകണ്ട, അടുത്ത് പോകുമ്പോൾ നമുക്ക് ആ ചോരയൊക്കെ കാണിക്കേണ്ടി വരും. അത് കാണുന്ന പ്രേക്ഷകർക്കും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു 20 വയസ്സുള്ള ഒരു യുവാവിന്റെ ചെവി കടിച്ചു പറിച്ച് 15 സ്റ്റിച്ചുണ്ട്. സാധാരണഗതിയിൽ ഇത് വളരെ ക്രിട്ടിക്കലായിട്ട് ഉള്ള ഒരു അവസ്ഥയിലേക്ക് ആ യുവാവിനെ എത്തിച്ചു. എന്നിട്ടും സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് മലയൻകീഴ് പോലീസ് ഈ പ്രതികളെ പറഞ്ഞു വിട്ടു. അന്നേ ദിവസം തന്നെ പറഞ്ഞു വിട്ടു. ഇത് ഗുണ്ടാ സംഘങ്ങളാണ്. നമ്മൾ ഇവരെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇവർക്ക് നേരത്തെയും ക്രിമിനൽ കേസുകളുണ്ട് ഈ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക്. അവരുടെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ വരും ദിവസങ്ങൾ നമുക്ക് പുറത്തുവിടാം. ജയകൃഷ്ണൻ അത് പേര് കൃത്യമായി അറിയാത്തത് കൊണ്ടാണ് നമ്മളും അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. ഏതായാലും ഇവർക്ക് അന്ന് തന്നെ ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടുകയുണ്ടായി. പിന്നെ അതിനുശേഷം എന്ത് സംഭവിച്ചു ജയകൃഷ്ണ?
അതിനുശേഷം ഒന്നും സംഭവിച്ചില്ല. അതിനുശേഷം അന്ന് തന്നെ വണ്ടി എടുത്തോണ്ട് വന്നു.
വണ്ടിക്ക് എത്ര രൂപയുടെ ഒരു നഷ്ടമുണ്ട്?
വണ്ടിക്ക് ഒരു 10 15 20,000 രൂപയ്ക്ക് നഷ്ടമുണ്ട്. ഫുള്ളും ഒന്നും സ്റ്റാർട്ടാൻ പോലും എൻജിൻ ഫുള്ളും കംപ്ലൈൻറ്റ്.
എഞ്ചിൻ പോലും കംപ്ലൈന്റ്. എഞ്ചിന് കംപ്ലൈന്റ് അവൻ എന്ത് ചെയ്തവര്?
അതാണ് സാർ ഫുള്ളും വെള്ളമല്ലേ, വെള്ളമല്ലേ തോട്ടിനകത്തങ്ങ് അടിച്ച് പൊട്ടിച്ച് അങ്ങോട്ട് ആ വണ്ടി എടുത്ത് ആക്റ്റീവ് ആയിരുന്നു, അമ്മയുടെ വണ്ടിയായിരുന്നു.
മണ്ണ് വാരി കേട്ടോ, മണ്ണ് വാരി കേട്ടോ. വണ്ടി എടുത്തത് ഏത് വണ്ടിയായിരുന്നു അത്? ആക്റ്റീവ്, അമ്മയുടെ വണ്ടിയായിരുന്നു.
ആ ഇല്ല ഒന്നും ആവില്ല.
ആ, ഇപ്പൊ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ഒന്നും ആവുന്നില്ല.
ആ വണ്ടി ഇപ്പോൾ സ്റ്റേഷനിലാണ്.
വണ്ടി ഇപ്പൊ എവിടെ? ഓ, പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്.
ആ
ഓ, അത് ശരി. എന്നിട്ട്
എന്നിട്ട് അങ്ങനെ ഇരിക്കുക. പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല.
ചെവിക്ക് വേദനയുണ്ടോ?
വേദനയുണ്ട്.
ഈ ഭാഗത്താണ്, അതായത് ചെവിയുടെ ഇവിടെയാണ്, ഈ ഭാഗത്ത് ഇങ്ങനെയാണ് കടിച്ചു പറിച്ചിരിക്കുന്നത്.
ഡ്രസ്സ് ആ ഈ ഭാഗം, ആ ഇവിടെ ഈ ഭാഗം ഇങ്ങനെ. ആ
ഇളകിയോ അത് ആ ഭാഗം? അതോ
ആ ചെറിയൊരു നരമ്പിലാണ് നിന്നത് അവിടെ, അത്രയും.
ആ ഞരമ്പൊഴികെ ബാക്കിയെല്ലാം കട്ടായി.
ബാക്കിയെല്ലാം ആ കട്ടായി. 2-3 നരമ്പ് കട്ടായെന്ന് പറഞ്ഞു. ചെറിയ കുറേ നരമ്പുണ്ടല്ലോ ഇവിടെ, അങ്ങനെ ഒരു നരമ്പിലാണ് നിന്നത് അകത്ത്.
ആ, അത് ശരി.
പിന്നീട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അവസാനിച്ചു.
ആ അവസാനം.
ജയേഷനുമായിട്ട് അവർക്ക് യാതൊരു വിരോധവുമില്ല, ഒരു വിരോധവുമില്ല.
ഇല്ല.
വെറുതെ ഒരാളെ പിടിച്ച് റോഡേ പോയ ഒരാൾ നോക്കി എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നത് ആ
ആ അല്ല, അവർക്ക് എൻ്റെ നോട്ടം ശരിയല്ല. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണം എങ്ങനെയെങ്കിലും.
ഒരു വിഷയം ഉണ്ടാക്കണം.
ആ
ഇതിപ്പോ ഇതല്ലെങ്കിൽ മറ്റൊരു കാരണം പറഞ്ഞ് അവരടിക്കും.
ആ എങ്ങനെ പോയാലും അന്ന് അടി കിട്ടുമായിരുന്നു.
അന്ന് അടി കിട്ടുമായിരുന്നു.
ആ
ഇവരെന്തോ മദ്യപിച്ചിട്ടുമല്ലോ നിൽക്കുമായിരുന്നോ?
അവരെ സംസാരം, പെരുമാറ്റം, ഒരു മനുഷ്യരെ നമ്മള് സാർ അങ്ങനെ പെരുമാറിയിട്ടില്ല. വ്യത്യസ്തമായിട്ടാണ്.
ഡിഫറെന്റ് ആയിട്ട് പെരുമാറുക. ഇവരേതെങ്കിലും ലഹരി വസ്തു ഉപയോഗിച്ചതായിട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ലഹരി വസ്തു ഉപയോഗിച്ചിട്ട് നിൽക്കുകയായിരുന്നു. പോലീസിനോട് ഇതൊക്കെ പറഞ്ഞു.
ആ പറഞ്ഞു.
അവരെന്ത് പറഞ്ഞു? പോലീസ് എന്ത് പറഞ്ഞു?
അതൊരു നടപടി, കൃത്യം നടപടി എടുക്കുമെന്ന് പറഞ്ഞു.
നടപടി എടുക്കുമെന്ന് പറഞ്ഞു.
ആ
എന്തൊക്കെ നടപടി എടുത്ത നടപടി ഇതാണ്. അവർക്ക് ജാമ്യം, സ്റ്റേഷൻ ജാമ്യം എന്നല്ല അവിടെ പറഞ്ഞു കൊടുക്കുക സ്വീകരിച്ചിരിക്കുന്ന ഒരു നടപടി. പോലീസ് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായിട്ടൊരു ഇടപെടൽ നടത്തണം. ഇത്തരക്കാരെയൊക്കെ പിടിച്ച് അകത്ത് ഇടണം, റിമാൻഡിൽ, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇടണം. അതുപോലെ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച് സാധാരണ ഒരു ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരനാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ടൊക്കെ ഉൾപ്പെട്ട് വരികയാണെങ്കിൽ അവരെ കൈകാര്യം ചെയ്യും. ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളെ കിട്ടുമ്പോൾ അത് അടുത്ത സ്പോട്ടിൽ തന്നെ അവരെ പറഞ്ഞു വിടുകയും ചെയ്യുന്ന നിലപാട്, പോലീസിന്റെ നിലപാട് ശരിയല്ല. തീർച്ചയായും ഇവരെയൊക്കെ റിമാൻഡിൽ വിടേണ്ടതാണ്. കാരണം ഈ സാധാരണ ഈ തലയുടെ മുകളിലോട്ട്, ഈ കഴുത്തിന് മുകളിലോട്ടൊക്കെ പരിക്ക് കാര്യമായി ഏൽക്കുന്ന സമയത്ത് 307 കരുതിക്കൂട്ടി വധശ്രമത്തിന് കേസെടുത്ത് റിമാൻഡിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. പക്ഷേ പോലീസ് ഇപ്പോൾ ഈ ഗുണ്ടാ സംഘങ്ങളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥിക്ക് ഇനിയിപ്പോൾ എന്നാ ക്ലാസ് ഉള്ളത്?
എനിക്കിപ്പോൾ ക്ലാസ് പോകാൻ പരീക്ഷ കിടക്കുകയാണ്, പോകാൻ വേണ്ടി.
പോയില്ല, പരീക്ഷ നടക്കുകയാണ്. ഏത് ഫൈനൽ പരീക്ഷയോ?
അല്ലല്ല, അല്ലാത്ത ടെസ്റ്റ്
ആ, ഇന്റേണൽ കട്ടാവും, ഇന്റേണൽ കട്ടാവും.
കേട്ടോ. ഇന്നലെ പോയി അവിടെ കുറേ വഴക്കും പറഞ്ഞു, ചുമ്മാ ആവശ്യമില്ല.
ആ, ഏതാ ITIയിൽ ഏത് ട്രേഡാ?
IT വെൽഡിങ് ആണ്. ആ
വെൽഡിങ് ട്രേഡാ. വെൽഡിങ് ട്രേഡ് ഇപ്പം തൽക്കാലം ഈ ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ, പാസ്സായാലും കുറച്ച് കാലത്തേക്ക് പോകാനും പറ്റില്ല.
പറ്റില്ല. ആ
ഇവരെന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പല കാരണങ്ങളാണ്, പല പല വിഷയങ്ങൾ. ഇപ്പോൾ ഈ കുറച്ച് ദിവസമായി തിരുവനന്തപുരത്തെ ഗുണ്ടാസംഘങ്ങളെ കുറിച്ച് നമ്മൾ ABC Malayalam തുടർച്ചയായി വാർത്ത നൽകുന്നുണ്ട്. ഇവരുടെയൊക്കെ പെരുമാറ്റം എന്തുകൊണ്ട്? ചെറിയ നിസാര കാരണങ്ങളാണ്. ഇപ്പോൾ ഇതിന് അടുത്താണ് നെയ്യാറ്റിൻകര. എത്ര കിലോമീറ്റർ ഉണ്ടാവും നെയ്യാറ്റിൻകരയ്ക്ക്?
ഇനി ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ.
6 കിലോമീറ്റർ. എന്റെ തൊട്ടടുത്താണ് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലം. നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്ത് ആദിത്യൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നെഞ്ചിൽ കത്തിയാഴ്ത്തി കുത്തിക്കൊന്നു ഒരു ഗുണ്ടാസംഘം. കാരണം എന്താണ്? 20,000 രൂപയുടെ പ്രശ്നം. അതിനുവേണ്ടിയാണ് ഒരു യുവാവിനെ കൊന്നത്. അതുപോലെ തന്നെ ഒരു സിയുടെ കയ്യും കാലും തല്ലി ഓടിച്ചു. സിയുടെ കയ്യും കാലും തല്ലി ഓടിച്ചത് അവിടെ മാറ്റി നിൽക്കട്ടെ. പക്ഷേ അതിൽ ഉൾപ്പെട്ട ആള് നേരത്തെ തന്നെ ഒരു രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാളെ കൊലപ്പെടുത്തിയ ആളാണ്. രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി. രഞ്ജിത്തിന്റെ കഥയിലേക്ക് പോകുമ്പോൾ രഞ്ജിത്ത് അതിനു മുമ്പ് വടകര ജോസ് എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തിയ ആളാണ്. ആ കേസിൽ ഉൾപ്പെട്ട ആളാണ് രഞ്ജിത്ത്. ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ശൃംഖല പോലെ ഇങ്ങനെ ക്രൈം ഇങ്ങനെ തിരുവനന്തപുരത്ത് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. തലസ്ഥാന നഗരിയാണ്, തലസ്ഥാനമാണ്.
സാധാരണ നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ കൊട്ടേഷൻ ടീമുകളെയും ഗുണ്ടാ സംഘങ്ങളെയും ഒക്കെ കാണുന്നത് കൊച്ചിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് കൂടുതൽ ക്രൈം നടക്കുന്ന ഒരു ജില്ല ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ഗുണ്ടാ സംഘങ്ങളുടെ ഒരു അഴിഞ്ഞാട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തലസ്ഥാന നഗരിയിൽ തന്നെയാണ്. അപൂർവം സിനിമകളിൽ മാത്രമേ ഈ തലസ്ഥാന നഗരിയിലുള്ള കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ചുള്ള സിനിമകളൊക്കെ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ള വളരെ അപൂർവം, വളരെ കുറച്ച് സിനിമകളേ ഉള്ളൂ. കൂടുതൽ സിനിമകളും കൊച്ചി കേന്ദ്രീകരിച്ചാണ് പറയുന്നത്. കൊച്ചിയിലെ ഗുണ്ടാ സംഘം, കൊച്ചിയിലെ ഗുണ്ടാ മാഫിയ, അതൊക്കെ പറഞ്ഞു വരുത്തിയ ഒരു സംഭവമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തിരുവനന്തപുരത്തിന്റെ ഒരു മേഖലകളിൽ ഈ നടക്കുന്ന ക്രൈമുകൾ നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു വലിയൊരു ഗുണ്ടാ സംഘങ്ങൾ ഇങ്ങനെ പല ഭാഗങ്ങളിലായി, അത് പ്രത്യേകിച്ച് യുവാക്കളാണ്. ഇതും യുവാക്കളാണല്ലേ?
യുവാക്കളാണ്.
യുവാക്കളാണ്. എത്ര വയസ്സുണ്ടാവും ഈ ആക്രമിച്ചവർക്ക്?
ഒരു 22 വയസ്സിന് മുകളിലോട്ടാണ്.
22 വയസ്സുള്ളവരൊക്കെയാണ്. ഈ 30-ന് താഴെ ആദിത്യന്റെ കേസ് പരിശോധിച്ചാൽ അത് ഉൾപ്പെട്ടവരെല്ലാം 30-ന് താഴെയുള്ള പ്രതികളാണ്. 30 വയസ്സിന് താഴെയുള്ള പ്രതികൾ. അവർക്കിതൊന്നും ഒരു കാര്യമേ അല്ല. നമ്മൾ ആ തെളിവെടുപ്പ് നടന്ന സമയത്ത് തെളിവെടുപ്പിനടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഈ ജിബിൻ എന്നൊക്കെ പറയുന്ന ആദിത്യനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയൊക്കെ ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. അവർക്കിതൊന്നും ഒരു കാര്യമേ അല്ല. ജയിലിൽ പോകുന്നവരിറങ്ങി വരും എന്നുള്ളതാണ്.
ഞാനിവിടെ ഇരുന്നപ്പോൾ ചിരിച്ചുകൊണ്ടാണ് പോയത്. എന്നെ നോക്കി ചിരിച്ചുകൊണ്ടാണ് സ്റ്റേഷനകത്ത് പോയത്.
ചിരിച്ചുകൊണ്ടാണ് പോയത് സ്റ്റേഷന്, അത്
ഞാനും അമ്മ ഇരിക്കുമ്പോൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടാണ് അവർ പോയത്. ഒരു ഇതുമില്ല, കേസായാലും ഒരു കുഴപ്പമില്ല, അങ്ങനെയാണ് പോയത്.
ചിരിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെയാണ് പോകുന്നത്. ഇവർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഇവിടുത്തെ നിയമ നടപടിയോ അല്ലെങ്കിൽ ജയിലിൽ പോകുന്നതോ അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. നമ്മൾ പല കേസുകളിലും, ഞാനത് തുറന്നു പറയുകയാണ്, ഈ പല കേസുകളിലും ഇപ്പോൾ ഈ കുറച്ച് ദിവസമായി നമ്മൾ ഈ ഗുണ്ടാസംഘങ്ങളുടെ കേസുകളൊക്കെ നോക്കുമ്പോൾ ഇവർക്കതിലൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമേ ഇല്ല. അവരങ്ങ് പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കും പ്രേക്ഷകർ കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകർ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ ABC Malayalam ത്തിന്റെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ജയദേവൻ എന്ന് പറയുന്ന ഒരു ഗുണ്ടയുടെ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ജയദേവൻ എന്ന് പറയുന്ന സ്ഥിരമായി ക്രൈം കേസിൽ ഉൾപ്പെടുന്ന ജയദേവൻ സാബു എന്ന് പറയുന്ന ഒരാൾക്കോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാണ്. സാബുവിനോട് പ്രതികാരം ചെയ്യാൻ പോയ ജയദേവൻ സാബുവിനെ കൈ കിട്ടിയില്ല. പകരം അവിടെ നാട്ടിലുള്ള സർവരെയും ജയദേവൻ സർവരുടെയും വാഹനങ്ങൾ തല്ലി പൊളിച്ചു. അതൊന്നും പോരാഞ്ഞിട്ട് റോഡേ പോയ ഒരാളെ കല്ലുവാരി എറിയുകയും ചെയ്തു. ഇത്തരത്തിലൊക്കെയാണ് ഇവരുടെ പ്രവൃത്തികൾ. ഇവരൊക്കെ ഇങ്ങനെ പെരുമാറാനുള്ള കാരണം എന്താണെന്ന് പോലീസിന് പോലും മനസ്സിലാവുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോൾ ജയകൃഷ്ണൻ ഉണ്ടായിരിക്കുന്ന വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് യുവാവ് എക്സാം നടക്കുകയാണ്, ഇന്റേണൽ എക്സാമാണ് നടക്കുന്നത്. ഇന്റേണൽ മാർക്കുണ്ട്. ഇന്റേണൽ എക്സാം എഴുതാത്ത വിദ്യാർത്ഥിക്ക് ഇന്റേണൽ മാർക്ക് കൊടുക്കാൻ കാര്യമില്ല, ഇന്റേണൽ മാർക്ക് കട്ടാവും. പിന്നെ വെൽഡിംഗ് ട്രേഡാണ്. ഒരു ട്രേഡ് പഠിക്കാൻ പോവുക എന്ന് പറയുന്നത് ഒരു ജോലി പ്രതീക്ഷിച്ചാണ്. എത്രയും പെട്ടെന്നൊരു ജോലി സമ്പാദിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു ട്രേഡ് പഠിക്കാൻ പോകുന്നത്. അത് നഷ്ടമാവുന്നു. അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഒരു യുവാവിനുണ്ടാവുന്നു. ഒന്നുമില്ല. പ്രത്യേകിച്ച് ജ്യേഷ്ഠൻ പറയുമ്പോൾ ജ്യേഷ്ഠൻ അവരെ അറിയില്ല, അവർക്ക് ജ്യേഷ്ഠനെ അറിയില്ല. എവിടെ അത് ജ്യേഷ്ഠൻ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന കാര്യം അതാണ്. പ്രത്യേകിച്ചും ജ്യേഷ്ഠനോട് അവർ ചോദിച്ചു എന്ന് പറയുന്നു, നീ എവിടെയുള്ളതാണ്, നിന്റെ പേരെന്താണെന്നൊക്കെ ചോദിക്കുന്നു, വരുത്തനാണെന്ന് പറഞ്ഞ് പിടിച്ച് കടിക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ ഇവർക്ക് ജ്യേഷ്ഠനെ അറിയില്ല, ജ്യേഷ്ഠനെ അവരെ അറിയില്ല. പ്രത്യേകിച്ച് ഒരു വിരോധവുമില്ല, നോക്കി അത്രയേ ഉള്ളൂ. ഈ നോക്കിയില്ലെങ്കിലും ജ്യേഷ്ഠനെ എനിക്ക് തോന്നുന്നു ജ്യേഷ്ഠനെ അവർ അടിക്കുമായിരുന്നു, നോക്കിയില്ലെങ്കിലും അടിക്കുമായിരുന്നു. കാര്യം അവർക്കാരെങ്കിലും ഒരാളെ അടിക്കണമായിരുന്നു ആ സമയത്ത്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ജ്യേഷ്ഠന്റെ വീട്ടിലെ സാമ്പത്തിക അവസ്ഥയൊക്കെ എങ്ങനെയാണ്? അച്ഛനൊക്കെ എന്താ ജോലി?
അച്ഛനെ ഇപ്പം വയ്യായിട്ട് ഗൾഫിലായിരുന്നു. വയ്യായിട്ട് ഷുഗറായി വന്നേ. ഇപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അമ്മയാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അമ്മയാണ് കാര്യങ്ങൾ. അമ്മയുടെയാണ് ആ വണ്ടി.
റബ്ബറൊക്കെ വെട്ടി അമ്മയാണ് വണ്ടി അന്വേഷിക്കണം.
ആ വണ്ടി നശിപ്പിച്ചോളൂ.
അമ്മയ്ക്ക് എന്താ ജോലി? എന്താ?
അമ്മയ്ക്ക് കാട്ടാക്കട അച്ഛൻ്റെ അവിടെ സ്ഥലം റബ്ബറുണ്ട്. അപ്പോൾ അത് വെട്ടിയാണ്.
അമ്മയാണ് വെട്ടാൻ പോകുന്നത്.
അപ്പോൾ ഇപ്പം പോകാൻ പോലും പറ്റില്ല.
വണ്ടിയില്ലാത്തതുകൊണ്ട് പോകാനും പറ്റുന്നില്ല.
അമ്മയ്ക്കിപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ ആയി കാലും കൂടെ പോയി, അല്ലെങ്കിൽ ബസ്സിലും പോകുമായിരുന്നു. അപ്പോൾ കാല് വയ്യാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ.
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു യുവാവിനെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിലെ സാമ്പത്തികം അതിന്റെ വീട്ടിലേക്കുള്ള വരുമാനം നൽകിയിരിക്കുന്നത് അവരുടെ റബ്ബർ വെട്ടിയുള്ള വരുമാനമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ആ വരുമാനം വരെ നിലച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഒരു യുവാവിന്റെ അവസ്ഥ ഈ രീതിയിൽ അവർ എത്തിച്ചിരിക്കുന്നു. ഒപ്പം ആ യുവാവിന്റെ വസതിയിൽ, ജ്യേഷ്ഠന്റെ വീട്ടിൽ വരുമാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അമ്മയുടെ ജോലിക്ക് പോയിട്ടുണ്ടാകുന്ന ഒരു വരുമാനമാണ്. അത് റബ്ബർ വെട്ടിയാണ് അമ്മ വീട്ടിൽ വരുമാനം കൊടുക്കുന്നത്. അത് റബ്ബർ വെട്ടാൻ പോകുന്ന വണ്ടിയാണ് അവർ എടുത്ത് ഈ പറയുന്ന കൈത്തോട്ടിൽ എറിഞ്ഞ് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ റബ്ബർ വെട്ടാനും പോകാൻ സാധിക്കുന്നില്ല. എന്തായാലും നമുക്ക് ഈ പോലീസിനോട് പറയാനുള്ളത്, നിങ്ങൾ ഇവർക്കെതിരെ കേസെടുക്കുന്നതിനൊപ്പം ഇവരുടെയൊക്കെ ഒരു മാനസിക നില പരിശോധിക്കാൻ കൂടി തയ്യാറാവണം. നമുക്ക് പേരൂർക്കടയിലൊക്കെ മാനസിക ചികിത്സാ കേന്ദ്രങ്ങൾ, മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രമൊക്കെ ഉണ്ട്. ഗവൺമെന്റ് തന്നെയാണ്. ഇവരുടെയൊക്കെ ഒരു മാനസിക നില പരിശോധിക്കണം. ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഇവരെന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു, ഇവരെ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടാണെങ്കിൽ അതിനെതിരെയാണ് ആദ്യം നടപടി സ്വീകരിക്കേണ്ടത്. ഇവർക്ക് ഈ കേസും പ്രശ്നങ്ങളും ഒന്നും അവർക്ക് ഒരു കാര്യവും ഇല്ല എന്ന് തോന്നുന്നു. അതിലൊക്കെ ഇവർക്ക് സന്തോഷമാണെന്നാണ് ഈ കുറച്ച് കേസുകൾ ഈ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇവരുടെയൊക്കെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ജ്യേഷ്ഠനുണ്ടായ അനുഭവം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ച് ഇതിനുവേണ്ടി തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്ത് ഇവരെയൊക്കെ ഓരോ കേസിൽ ഉൾപ്പെടുമ്പോൾ അടുത്ത കേസിൽ ഉൾപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ എത്തിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.